അപ്പോഴേ ഇന്ന് നമുക്ക് പുതിയൊരു അതിഥിയെ കിട്ടിയിട്ടുണ്ട്, കാണിച്ചു തരാം. വാ. ദാ ഇതാണ് ആള്. ഇന്ത്യൻ സ്പിറ്റ്സ് ഫീമെയിൽ പപ്പിയാണ്. പക്ഷെ സംഭവം ഇവളെ രോമം മൊത്തം പൊഴിഞ്ഞു. വേണ്ട, ഇതാണ് അവളെ പ്രശ്നം. ആള് നല്ല ആക്റ്റീവാണ്. പിന്നെ ആളിനെ നമ്മൾ കൊണ്ടുപോയി ചികിത്സിച്ച് റെഡിയാക്കണം. അപ്പൊ ഇനി കുറച്ചു കാലം ആള് നമ്മളോടാ കാണും. അപ്പൊ ആളിനെ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന വഴിയാണ്. അപ്പൊ വീട്ടിൽ കൊണ്ടുപോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. വാ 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 വാ. അപ്പൊ നമ്മള് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നാളെ ഇനി കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ നാളെ ആളിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, കുളിപ്പിക്കണം. അപ്പം അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ആളിന് ഈ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ കേട്ടോ, ഈ രോമത്തിൻ്റെ രോമം പൊഴിഞ്ഞു പോയത്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ചെള്ളൊന്നുമില്ല, അത് നോക്കിയായിരുന്നു. പിന്നെ ആൾ ഫുഡ് കഴിക്കുന്നുണ്ട്, നല്ല ആക്റ്റീവാണ്, നല്ല പപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇവക്ക് നല്ലൊരു പേരിടണം. അപ്പോൾ നല്ല പേര് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് കാണാം. വാ.